ഞാൻ K.J. Vinod. എൻ്റെ നാട് കോട്ടയം പെട്ടത്താനം എന്ന ഗ്രാമമാണ്. ഞങ്ങളുടെ നാട് ഈ പാറമടകൾ തിങ്ങി നിറഞ്ഞ സ്ഥലമായിരുന്നു. അപ്പോൾ ആ പാറമട ഇന്നത്തെ പോലെ ഈ ക്രഷറുകളൊന്നും സംവിധാനമില്ല. അപ്പോൾ സ്ത്രീകളും കുടുംബവുമെല്ലാം ഈ കല്ല് തല്ലി പൊട്ടിച്ചിട്ടാണ് ഈ മിറ്റിലളന്ന് പറയും. അത് നമ്മൾ മിറ്റിൽ കോരിയെടുത്ത് അളന്ന് അങ്ങനെയാണ് ഉപജീവനം പലരും കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഒരു പാറമട തൊഴിലാളിയുടെ മകനാണ്. എൻ്റെ അമ്മ ചെറുപ്പം മുതലേ ഈ പാറമടയിൽ പണിയെടുക്കുന്ന കണ്ടു വളർന്നുകയും ഞാനും അവിടെ പോയി കല്ലൊക്കെ അടിച്ച ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെക്കുറിച്ച് ഓർമ്മ വരുമ്പോഴെല്ലാം ഈ പാറപ്പൊടിയുടെ മണമൊക്കെ ആയിട്ട് വരുന്ന, അപ്പോൾ തന്നെ തലയിൽ പുല്ല് ചുമന്ന്, വീട്ടിൽ ആടുകളുണ്ട്, ആടിന് തീറ്റയുമായിട്ട് വരുന്നു. അപ്പോൾ അമ്മ ഈ നടന്ന വഴിയിലെല്ലാം ഈ കൊന്ത ചൊല്ലുമായിരുന്നു, അല്ലെങ്കിൽ ഗീർവർഗീസിന്റെ പാട്ട് പാടുമായിരുന്നു. അങ്ങനെ ഒരു ഒപ്പം തന്നെ ഈ ഓല വെള്ളത്തിൽ കിട്ടി ചീയിച്ച് അത് ഓല മെടയുന്ന, കാരണം ഈ പാറമടയിൽ പണി ചെയ്യുമ്പോൾ ഓലമെടയുടെ ഒരു തടന ആവശ്യമാണ്. അപ്പോൾ അത് ബന്ധപ്പെട്ട് ഈ ഓല മെടയുന്ന ഒരു ചിത്രമുണ്ട്. ഇങ്ങനെ ഒരുപാട് നിരവധി ചിത്രങ്ങൾ ചേർന്നാണ് എൻ്റെ അമ്മ രൂപപ്പെടുന്നത്. അപ്പോൾ അമ്മയെക്കുറിച്ച് എഴുതിയ ഒരു കവിതയാണ്. കവിതയുടെ പേര് കാറ്റിലാടിയ വാഴക്കൈകൾ. പുരപ്പുറത്തൊരു വെയിൽത്തണ്ട് ചാഞ്ഞുകുത്തി. സ്കൂൾ വിട്ട കുട്ടികൾ വെള്ളത്തിലിട്ട തെകത്തുകപ്പയിൽ കാന്താരിയും ഉപ്പും ചേർത്തു. അപ്പോൾ മേഘങ്ങൾ അവർക്ക് ആനയും കുതിരയുമായി. അമ്മയിപ്പോൾ പാറമടയിൽ മിറ്റിൽ അളക്കുമായിരിക്കും, ചിട്ടിക്കാശ് കൊടുക്കുമായിരിക്കും, കുളത്തിലിട്ട ഓലമടൽ എടുക്കുമായിരിക്കും. നാരകത്തേലൊരു കോഴി പറന്നു കയറി. വിശപ്പാറാത്ത കുട്ടികൾ അടുപ്പിന് ചുറ്റുമിരുന്ന് ചക്കക്കുരു തൊണ്ടുപൊളിച്ചു. അപ്പോൾ നിഴലുകൾ അവർക്ക് പട്ടിയും കാക്കയുമായി. അമ്മയിപ്പോൾ ഓലിയിൽ തുണി തിരുമ്മുകയാകും, പുല്ല് അരിയുകയാകും. ഗീർവർഗീസിന്റെ പാട്ടോ കൊന്തയോ ചൊല്ലി വീട്ടിലേക്ക് നടക്കുകയായിരിക്കും. ഇരുട്ടിലൊരു പുള്ള് കുറുകെ പറന്നുപോയി. പേടി കിട്ടിയ കുട്ടികൾ കട്ടിലിനോട് ചേർന്നിരുന്നു. അപ്പോൾ അവർക്ക് പുരപ്പുറം നിറയെ മാടനും വാഴകൾക്കിടയിൽ മറുതയുമായി. അമ്മ രാത്രി ചവിട്ടി വരികയാണ്, മുറ്റത്തേക്ക് പുല്ലിടുകയാണ്, അയയിൽ തുണി വിരിക്കുകയാണ്. ഓടിയെത്തിയ കുട്ടികൾ അപ്പോൾ കണ്ടു, ഒരു വാഴക്കൈ കാറ്റിലാടുന്നു, പുരയ്ക്ക് മുകളിൽ എലി ഓടിക്കളിക്കുന്നു.